ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് സെൻട്രൽ ബാങ്കിൽ സ്ഥിര ജോലി വന്നിട്ടുണ്ട്. ആയിരം ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷിക്കാനുള്ള അവസരം വന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന വീഡിയോ ആണിത്. അവസാനം വരെ കാണാൻ ശ്രമിക്കുക. Let's start the video. അപ്പോൾ ഫ്രണ്ട്സ്, സ്ഥാപനത്തിൻ്റെ പേര് സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യ. ജോലിയുടെ സ്വഭാവം സെൻട്രൽ ഗവൺമെൻറ് ജോലിയാണിത്. ഡയറക്ട് റിക്രൂട്ട്മെൻ്റ് ആണ്. ക്രെഡിറ്റ് ഓഫീസർ എന്ന പോസ്റ്റിലേക്കാണ് ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. ടോട്ടൽ വേക്കൻസി ആയിരം വേക്കൻസിയിലേക്കാണ് ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. അതേപോലെ job നിങ്ങൾക്ക് ഇന്ത്യയിൽ എവിടെയും ലഭിക്കാവുന്ന ഒരു ജോബാണിത്. നാൽപ്പത്തി എട്ടായിരത്തി നാനൂറ്റി എൺപത് രൂപയാണ് സ്റ്റാർട്ടിംഗ് ആയിട്ട് സാലറി തന്നെ പറയുന്നത്. എൺപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയാണ് സാലറി സ്കെയിൽ തന്നെ പറയുന്നത്. ഇതിൻ്റെ ഓൺലൈൻ വഴിയാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. ജനുവരി മുപ്പതിന് സ്റ്റാർട്ട് ആയിട്ടുണ്ട്. ഫെബ്രുവരി ഇരുപത് വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാനുള്ള അവസരമുണ്ടായിരിക്കും. ലിങ്ക് ഞാൻ ചുവടെ കൊടുക്കാം. അതേപോലെ ആയിരം ഒഴിവുകളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇതിലേക്ക് ഇരുപത് വയസ്സാണ് മിനിമം ഏജ് ആയിട്ട് പറയുന്നത്. മാക്സിമം വയസ്സ് മുപ്പത് വയസ്സ് പൂർത്തിയായിരിക്കണം. ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് മുതൽ രണ്ടായിരത്തി നാല് വരെയുള്ളവർക്ക് അപേക്ഷിക്കാനുള്ള അവസരമുണ്ടായിരിക്കും. അഞ്ച് വർഷം എസ് സി എസ് ടിക്കാർക്കും മൂന്ന് വർഷം ഒ ബി സിക്കാർക്കും വയസ്സിൽ ഇളവ് ലഭിക്കുന്നതാണ്. അപ്പോൾ ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രിയാണ് ഇതിന് യോഗ്യതയായിട്ട് പറയുന്നത്. ഏതെങ്കിലും വിഷയത്തിൽ മതി, അറുപത് ശതമാനം മാർക്കോടെ. അതേപോലെ S T S C O B C വിഭാഗക്കാർക്ക് അൻപത്തി അഞ്ച് ശതമാനം മാർക്ക് മതി. അതേപോലെ ഇതിൻ്റെ ഫീസ് പറയുന്നത് നൂറ്റി അൻപത് രൂപയാണ് woman S T S C വിഭാഗക്കാർക്ക്. ബാക്കിയുള്ള വിഭാഗക്കാർക്ക് എഴുന്നൂറ്റി അൻപത് രൂപയാണ് ഫീസായിട്ട് പറയുന്നത്. എങ്ങനെ അപേക്ഷിക്കാമെന്ന് ലിങ്ക് ഞാൻ ചുവടെ കൊടുക്കുന്നുണ്ട്. ചെക്ക് ചെയ്താൽ കൂടുതൽ വിവരം അറിയാൻ കഴിയും. അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.